എൻ്റെ പേര് ടി എസ് മണി. ഞാൻ ബ്രാഹ്മണ സഭയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്. ബ്രാഹ്മണ സഭയുടെ അൻപത്തി ആറാം ത്തിലേക്ക് കടക്കുന്ന ഇതും അമ്പത്തി അഞ്ചാമത്തെ സമ്മേളനം, സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് രണ്ട് ദിവസമായിട്ട് പാപ്പനംകോടിലുള്ള ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ആ ചൊല്ലു. അപ്പോൾ ഈ രണ്ട് ദിവസവും, ആദ്യത്തെ ദിവസം രാവിലെ പത്ത് മണിക്ക് രജിസ്ട്രേഷൻ തുടങ്ങുകയും പത്തരയ്ക്ക് ഇത് പതാക ഉയർത്തൽ ചടങ്ങാണ്. സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എച്ച് ഗണേഷ്, എൻ്റെ വലതുവശം ഇരിക്കുന്ന അദ്ദേഹമാണ്. എച്ച് ഗണേഷ് സംസ്ഥാനത്തിൻ്റെ പ്രസിഡന്റാണ്. അദ്ദേഹം പതാക ഉയർത്തൽ ചടങ്ങോടുകൂടി പത്തേ മുക്കാലോടുകൂടി ഇനോഗ്രൽ സെഷൻ തുടങ്ങുകയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ആദിത്യവർമ്മ തമ്പുരാൻ, അദ്ദേഹത്തെയാണ് ചീഫ് ഗസ്റ്റായിട്ട് നമ്മൾ വിളിച്ചിരിക്കുന്നത്. പത്തേ മുക്കാൽ തൊട്ട് പതിനൊന്നേ മുക്കാൽ വരെ ഇനോഗ്രൽ സെഷൻ കഴിഞ്ഞതും പന്ത്രണ്ട് മണി തൊട്ട് രണ്ട് മണി വരെ വനിതാ വിഭാഗത്തിൻ്റെ സംസ്ഥാന സമ്മേളനമായിരിക്കും. അതിനുശേഷം വൈകുന്നേരം അഞ്ച് മണി തൊട്ട് ആറര മണി വരെ യുവജന വിഭാഗത്തിൻ്റെ, ഞങ്ങൾക്ക് മൂന്ന് സ്റ്റേജായിട്ടുള്ളത് മെയിൻ സ്ട്രീം, വനിതാ വിഭാഗം, യുവജന വിഭാഗം, യുവജന വിഭാഗത്തിൻ്റെ സംസ്ഥാന സമ്മേളനമാണ്. അതിനുശേഷം അന്ന് ആറര തൊട്ട് എട്ട് എട്ടര വരെ കൾച്ചറൽ ഈവനിങ്, യുവാക്കളുടെ യുവതികളുടെയും കൾച്ചറൽ ഈവനിങ് ആണ്. അതിൻ്റെ പിറ്റേന്നായി ഇരുപത്തി ആറിനാണ് സംസ്ഥാന സമ്മേളനം മെയിൻ സ്ട്രീമിൻ്റെ. ശ്രീ എച്ച് ഗണേഷ് സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ ചുമതലയിൽ ബിസിനസ് സെഷൻ തുടങ്ങും. ഒമ്പത് മണി തൊട്ട് ഉച്ചയ്ക്ക് ഒരു മണി വരെ ബിസിനസ് സെഷൻ നീളും. അതിനുശേഷം ഭക്ഷണത്തിന് ശേഷം രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ ഫ്യൂച്ചർ പ്ലാൻസ് ഡിസ്കഷൻ ആയിരിക്കും. മൂന്നര മണിയോടുകൂടി ഈ സംസ്ഥാന സമ്മേളനത്തിന് ഒരു തിരശ്ശീല വീഴുന്നതായിരിക്കും. തുടർന്ന് ഈ മൈക്ക് ഞാൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എച്ച് ഗണേഷ് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്. ബ്രാഹ്മണ സഭയെപ്പറ്റി അതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം സംസാരിക്കുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ശനി ഞായർ ഒക്ടോബർ ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസങ്ങളിൽ, ഇനി രണ്ട് ദിവസമേ ഉള്ളൂ, ദിവസങ്ങളിൽ കേരള ബ്രാഹ്മണസഭയുടെ അമ്പത്തഞ്ചാം സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് അരങ്ങേറുന്ന വിഷയം ബഹുമാന ജില്ലാ പ്രസിഡന്റ് ശ്രീ ടി എസ് മണി അവർ ഇവിടെ വിവരിക്കുകയുണ്ടായി. ഈ സമ്മേളനം പൂർണ്ണമായും സംഘടിപ്പിക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. അവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ടാണ് ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നോടൊപ്പം എൻ്റെ വലതുഭാഗത്തിരിക്കുന്നത് ശ്രീ എം ശങ്കരനാരായണൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തെ വലതുഭാഗത്തിരിക്കുന്ന ശ്രീ എം പരശുരാമൻ, സംസ്ഥാന ഖജാൻജി. എൻ്റെ തൊട്ട് ഇടതുവശത്ത് ടി എസ് മണി അദ്ദേഹം പരിചയപ്പെട്ട് കഴിഞ്ഞു. അതിനപ്പുറത്തിരിക്കുന്നത് ഞങ്ങളുടെ യുവജന വിഭാഗത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ശ്രീകാന്ത് അവർകളും മറ്റ് ശ്രീ ശങ്കരൻ സംസ്ഥാന ഹെഡ് ക്വാർട്ടേഴ്സ് സെക്രട്ടറി, അതുപോലെ ശ്രീ ആർ സുരേഷ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി എന്നിവരാണ് ഒപ്പമുള്ളത്. കേരള ബ്രാഹ്മണ സഭ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ആരംഭിച്ചത്. ഈ സഭ എന്ന് പറയുന്നത് തമിഴ് ബ്രാഹ്മണരുടെ ഒരു സംഘടനയാണ്. പ്രധാനമായും തമിഴ് ബ്രാഹ്മണർ ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ്. ബ്രാഹ്മണരിൽ പല വിഭാഗമുണ്ട്. തമിഴ് മാതൃഭാഷയായി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ കുടിയേറിയ ഏതാണ്ട് നാനൂറ് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ കുടിയേറിയ വംശജരുടെ ഒരു സംഘ കൂട്ടായ്മയാണ് ഇത്. സാധാരണഗതിയിൽ ഞങ്ങൾ ക്ഷേത്ര പൂജകളൊന്നും ചെയ്യാറില്ല. സ്മാർത്ത ബ്രാഹ്മണരായ ഞങ്ങൾ പ്രധാനമായിട്ടും വേദ സംസ്കാരം, യാഗങ്ങൾ, യജ്ഞങ്ങൾ ഇവയൊക്കെയാണ് ചെയ്യുന്നത്. അതിൽപ്പെട്ട ഒരു ബ്രാഹ്മണ വിഭാഗമാണ് ഞങ്ങൾ. അതേപോലെ തന്നെ ഈ സംസ്ഥാനത്തിന് ഇവിടെ വന്ന് ചേർന്നതിന് ശേഷം ഇവിടുത്തെ ജനങ്ങളുമായി ഇടപഴകി അവരുമായി ഒന്നിച്ചൊന്നായി കൂടിക്കൊണ്ട് പല പല സംഭാവനകൾ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഭരണ സംവിധാനം പല നിയമങ്ങൾ ഉണ്ടാക്കുവാനും ഇന്നത്തെ സംസ്ഥാനത്തെ റവന്യൂ റെക്കോർഡുകൾ ക്രോഡീകരിച്ചെടുത്തുകൊണ്ട് ആദ്യമായിട്ട് അതിനൊരു ശരിയായ രേഖ ഉണ്ടാക്കിയതും അതിന് നേതൃത്വം കൊടുത്തതും ഈ തമിഴ് ബ്രാഹ്മണ സമുദായമാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതുപോലെ പല കാര്യങ്ങളിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനം നിലനിർത്തുവാൻ വേണ്ടിയും മറ്റ് പല കാര്യങ്ങളും ഈ സംസ്ഥാനത്തിന് കലവറയില്ലാത്ത സംഭാവന കൊടുക്കുകയും ഇപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ സമുദായത്തെ നയിച്ചുകൊണ്ട് ഒരു സ്വയം പര്യാപ്ത സ്വാശ്രയ സമുദായമായി നിലനിന്നുകൊണ്ട് അതേ നേരം ഈ രാജ്യത്തിനും പൊതുജനങ്ങൾക്കും നല്ല സംഭാവന നൽകിക്കൊണ്ട് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇതിനായി ഞങ്ങളുടെ ഇടയിലും ഇപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിലും അവരെയും അവർക്കും ഉയർച്ച ഉണ്ടാക്കിക്കൊണ്ട് അതിന് പല പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഞാൻ ഈ പത്രക്കുറിപ്പിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിലുള്ള പരിപാടികൾക്കും പദ്ധതികൾക്ക് ആക്കം കൂട്ടുവാൻ വേണ്ടി കൂടി ഈ സമ്മേളനം ഉപകരിക്കും എന്ന് വിചാരിക്കുന്നു. അതിനായി കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്, അതായത് തൊഴിൽ തേടിപ്പോകുന്ന ഒരു കൂട്ടർ എന്നതിൽ നിന്ന് മാറി തൊഴിൽ കൊടുക്കുന്ന കൂട്ടരായി മാറുക എന്ന ലക്ഷ്യത്തോടു കൂടി സമുദായത്തെ വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യം കൂടി സഭ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ രീതിയിലും പൊതുജന ഉപകാരപ്രദമായ ഒരു സമീപനവും ഒരു കാഴ്ചപ്പാടും അതേപോലെ അതിനുള്ള സംഭാവനയും നൽകുവാൻ വേണ്ട രീതിയിൽ ഈ സഭയെ കൊണ്ടുവരിക, അതിനുള്ള ഒരു മാറ്റം ഈ അമ്പത്തഞ്ചാം സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ സമ്മേളനത്തിൽ നേരത്തെ പറഞ്ഞ മാതിരി തിരുവിതാംകൂർ രാജകുടുംബത്തിലെ പ്രിൻസ് ആദിത്യവർമ്മ അവർ ഉദ്ഘാടനം ചെയ്യുന്നു. പിന്നീട് യുവജന വിഭാഗ വനിതാ വിഭാഗത്തിൻ്റെയും അതിനെ തുടർന്ന് യുവജന വിഭാഗത്തിൻ്റെയും ഇരുപത്തിയാറാം തീയതി മെയിൻ ബ്രാഹ്മണ സഭയുടെ പ്രധാന സഭയുടെ, അത് എല്ലാവരും ഉൾക്കൊള്ളും. ഈ യുവജനങ്ങളും അതിലെ അംഗങ്ങളാണ്, ഈ വനിതകളും അതിലെ അംഗങ്ങളാണ്. ബാക്കി എല്ലാവരും കൂടിയിട്ടുള്ള ആ പൊതുവായ തമിഴ് ബ്രാഹ്മണരുടെ സംഘടനയായ ബ്രാഹ്മണ സഭയുടെ സംസ്ഥാന സമ്മേളനം അരങ്ങേറും. ഈ സമ്മേളനത്തിൽ സഭയുടെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും, സാധാരണ ഒരു ദിവസത്തിലാണ് സമ്മേളനം നടന്നുകൊണ്ടിരുന്നത്, ഇപ്രാവശ്യം രണ്ട് ദിവസമാക്കി എന്താ വെച്ച് കഴിഞ്ഞാൽ സഭയുടെ കാര്യങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്തുകൊണ്ട് എല്ലാ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു കൂട്ടായ്മയായിട്ട് സഭ മുന്നോട്ട് പോകുവാനും ഈ അഭിപ്രായങ്ങൾ സ്വാംശീകരിക്കുവാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് രീതിയിൽ അത് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ ചെയ്യുക എന്ന ഉദ്ദേശം കൂടിയുണ്ട്. അടുത്ത കാലത്താണ് സഭയുടെ ഈ നിയമാവലി അമ്പത്തഞ്ച് വർഷത്തിന് ശേഷം സമഗ്രമായി ഭേദഗതി നടത്തിക്കൊണ്ട് ഒരു പുതിയ ബൈല നിലവിൽ വന്നത് എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് രണ്ടര മാസത്തെ ഒരു പരിശ്രമമായിരുന്നു. എല്ലാ ഉപസഭകളിലും ഈ കരട് എത്തിച്ച് അവരുടെ അഭിപ്രായം ശേഖരിച്ച് അത് ജില്ലാതലത്തിൽ ക്രോഡീകരിച്ച് അത് മേഖലാതലത്തിൽ വീണ്ടും ക്രോഡീകരിച്ചുകൊണ്ട് സംസ്ഥാന തലത്തിൽ അവസാനമായി ക്രോഡീകരിച്ച് ആ നിയമാവലി അവതരിപ്പിച്ചത് ഏകകണ്ഠമായി പാസ്സായി എന്നുള്ള കാര്യം കൂടി ആ പരിശ്രമത്തിന് അതിൻ്റെ പരിണിത ഫലം അതായിരുന്നു എന്നുകൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.